അതാ അങ്ങോട്ടേക്ക് നോക്കൂ, അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി.
ഇപ്പൊ കേരളത്തിലെ ടെമ്പറേച്ചർ കൂടിക്കൊണ്ടിരിക്കുക അല്ലേ? 16 വർഷമായി തികഞ്ഞപ്പോൾ നമുക്ക് പോലും എവിടെയെങ്കിലുമൊക്കെ ഒരു 2 AC വെക്കാതെ ഇരിക്കാൻ വയ്യ. കാരണം അത്രമാത്രം ടെമ്പറേച്ചർ കൂടി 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 വരികയാണ്.
അത് ശരി, അപ്പൊ ഇത് സ്ഥിരം കലാപരിപാടിയാണല്ലേ?
പൂർണ്ണമായിട്ടൊന്നും അല്ലെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ വെന്തു പോകും എന്നുള്ളൊരു അവസ്ഥയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോ എന്താ കേരളത്തിലെ ടെമ്പറേച്ചർ കൂടാൻ കാരണം? ഏതെങ്കിലും കുബുദ്ധിക്ക് തോന്നിയാലോ ഈ ഹിന്ദുക്കൾ ഇത്രയും വിളക്ക് കത്തിക്കൊണ്ട്?
ആ, എങ്ങനെ ഇരിക്കണം?
വിളക്ക് ചൂടല്ലേ? ഇത്രയും വിളക്ക് കത്തിക്കൊണ്ടാണ് ചൂട് കൂടുന്നത്. എല്ലാ വീടുകളിലും കത്തിക്കുന്നു, അമ്പലങ്ങളിൽ കത്തിക്കുന്നു, വിളക്കുമാടം തെളിയിക്കുന്നു, ലക്ഷദീപം കത്തിക്കുന്നു,
ഞാൻ ചോദിക്കുകയാണ്, ചോദിച്ചു പോവുകയാണ്.
സഹസ്രദീപം തെളിയിക്കുന്നു. ആരെങ്കിലും ഇങ്ങനെ ഒരു സംശയം കൊണ്ട് പോയാൽ ഉത്തരവാദപ്പെട്ട ഏതെങ്കിലും ഒരു ഓഫീസർ മിക്കവാറും ഒരു ഉത്തരവിടും, നാളെ മുതൽ ഹിന്ദുക്കൾ വിളക്ക് കത്തിക്കരുത് എന്ന് ഉത്തരവ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതെ.
എന്താ ആരും ഒന്നും മിണ്ടാത്തത്? മിണ്ടാതിരുന്ന് സഹിക്കുന്നത് എന്തിനാണ് ഈ തള്ളയെ? ഈ തള്ളിന് തള്ള വില കൊടുക്കേണ്ടി വരും, വലിയ വില.